നമസ്കാരം. Idukki Adimali ക്ക് സമീപം കൂമ്പൻപാറയിൽ രാത്രിയിലുണ്ടായ മണ്ണിടിച്ചിലിൽ ഒരാൾക്ക് ദാരുണാന്ത്യം. വീട് തകർന്ന സിമന്റ് സ്ലാബുകൾക്കിടയിൽപ്പെട്ട കുടുങ്ങിയ ബിജുവാണ് മരിച്ചത്. ബിജുവിന്റെ ഭാര്യ സന്ധ്യയെ പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റി. കൂമ്പാറയിലെ മണ്ണിടിച്ചിലിൽ കുടുങ്ങിയ ബിജുവിനെയും സന്ധ്യയെയും മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് പുറത്തെത്തിച്ചത്. ആദ്യം സന്ധ്യയാണ് പുറത്തെത്തിക്കാനായത്. ഇവർക്ക് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. സന്ധ്യയുടെ കാലിനാണ് പരിക്കേറ്റിരിക്കുന്നതെന്നാണ് വിവരം. Adimali താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ സന്ധ്യയെ വിദഗ്ധ ചികിത്സയ്ക്കായി ആലുവ രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേസമയം സന്ധ്യയെ രക്ഷിച്ച് ഒരു മണിക്കൂറോളം കഴിഞ്ഞാണ് ഭർത്താവ് ബിജുവിനെ പുറത്തെടുക്കാനായത്. രണ്ട് മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് തകർന്ന വീടിന്റെ അവശിഷ്ടങ്ങൾ നീക്കിയാണ് ബിജുവിനെ പുറത്തെടുത്തത്. പുറത്തെടുക്കുമ്പോൾ തന്നെ ബിജു ഗുരുതരാവസ്ഥയിലായിരുന്നു. ദേശീയപാതയുടെ നിർമ്മാണത്തിനായി മണ്ണെടുത്തതിനെ തുടർന്ന് അൻപത് അടിയിലേറെ ഉയരത്തിൽ കട്ടിംഗ് ഉണ്ടായി. അതിനു മുകളിൽ അടർന്നിരുന്ന ഭാഗം ഇടിഞ്ഞ് പാതയിലേക്കും അടിഭാഗത്തുള്ള വീടുകളിലേക്കും പതിച്ചാണ് അപകടമുണ്ടായത്. രണ്ട് വീടുകൾ തകർന്നു. ഇതേ തുടർന്ന് പ്രദേശത്ത് വൈദ്യുതി ബന്ധവും തകരാറിലായി. അപകടത്തിൽപ്പെട്ടവർ കോൺക്രീറ്റ് ബീമുകൾക്കിടയിൽ കുടുങ്ങിപ്പോയതാണ് രക്ഷാപ്രവർത്തനം വൈകാൻ പ്രധാന കാരണമായതെന്നാണ് വിവരം. റോഡ് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി വീടിരുന്നതിന് സമീപത്തെ വലിയ കുന്ന് ഇടിച്ചു നിർത്തുകയും അതിന്റെ ഒരു ഭാഗം അരിഞ്ഞെടുക്കുകയും ചെയ്തതാണ് ദുരന്തത്തിന് കാരണമായതെന്ന് നാട്ടുകാർ പറയുന്നു. ബിജുവിന്റെയും സന്ധ്യയുടെയും വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീഴുകയായിരുന്നു. ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങളെ പ്രദേശത്ത് നിന്ന് നേരത്തെ മാറ്റിയിരുന്നു. അതിൽ ബിജുവും ഭാര്യയും ഉണ്ടായിരുന്നു. എന്നാൽ പ്രധാനപ്പെട്ട രേഖകൾ എടുക്കുന്നതിന് വേണ്ടി ഇരുവരും വീട്ടിലേക്ക് തിരികെ എത്തിയപ്പോഴാണ് അപകടം സംഭവിച്ചത്. Adimali ഉന്നതിയിൽ നിന്നും കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പ്രദേശത്ത് മുകൾ ഭാഗത്തായി വലിയ വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട്. സുരക്ഷ മുൻനിർത്തിയാണ് Adimali ഗവൺമെന്റ് സ്കൂളിൽ ക്യാമ്പ് തുറന്നത്. നേരത്തെയും മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചിരുന്നതായിട്ടാണ് വിവരം. പ്രദേശത്തെ അപകടാവസ്ഥ മനസ്സിലാക്കി പഞ്ചായത്ത് നേരത്തെ രാവിലെ മുതൽ തന്നെ കുടുംബങ്ങളെ മാറ്റി താമസിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നുവെന്ന് Adimali panchayat vice president Anas Ibrahim പറഞ്ഞു. അൻപതോളം വീടുകളുള്ള പ്രദേശമാണ് ഇവിടം. രണ്ട് ദിവസം മുൻപ് ഇതേ ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം രൂക്ഷമായ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടാവുകയും ആ ഭാഗത്ത് ഒരു ഗർത്തം രൂപപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ദുരന്തമുണ്ടായിരിക്കുന്നത്. പോലീസും അഗ്നിശമന സേനയും എൻ ഡി ആർ എഫ് സംഘവും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. തകർന്ന വീടിന്റെ കോൺക്രീറ്റ് പാളികൾ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മാറ്റിയാണ് കുടുങ്ങിക്കിടന്നവരെ പുറത്തെടുത്തത്. എന്നാൽ ആശുപത്രിയിലെത്തിക്കും മുൻപേ ബിജു മരിക്കുകയായിരുന്നു. അശാസ്ത്രീയ മണ്ണെടുക്കലാണ് അപകട കാരണമെന്നാണ് വിലയിരുത്തൽ.